ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഷോർട്ട് സ്റ്റോറി ആയിട്ടാണ്. ഷോർട്ട് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്പയർ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നമ്മൾ ജീവിതത്തിൽ ചെറിയതാണെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം വലുതാക്കിയിട്ട് ഉള്ള ഒരു നല്ലൊരു മെസ്സേജ് തരുന്ന ഇൻസ്പയർ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു സ്റ്റോറിലേക്ക് കടക്കാം. ഒരു സ്ത്രീ ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഒരു ഓഫീസിൽ ചെല്ലുന്നുണ്ട്. അവിടെ ധാരാളം ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാർ അപേക്ഷ കൊടുക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം ആ അപേക്ഷ വാങ്ങുന്ന ഓഫീസർ ബഹുമാനത്തോടെയാണ് ഈ ഒരു അപേക്ഷ പൂരിപ്പിച്ച് പെട്ടെന്ന് അവരെ യാത്രയാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ പദവിയിലിരിക്കുന്ന ആളെ നോക്കിയിട്ടാണ് ഓഫീസർ അവിടെയുള്ള ആൾക്കാരെ ബഹുമാനിക്കുന്നത്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു സ്ത്രീയുടെ ഊഴം എത്തുകയാണ്. അപ്പോൾ ആ അപേക്ഷ പൂരിപ്പിക്കാനായി ആ സ്ത്രീയോട് ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു മാതാവാണ്, ഒരു സ്ത്രീ, ആ സ്ത്രീ പറയുന്നുണ്ട് ഞാനൊരു മാതാവാണ്. അപ്പോൾ ഓഫീസർ ജോലിയുടെ സ്ഥാനത്ത് മാതാവ് എന്ന് ഇടാൻ പറ്റില്ല, ഹൗസ് വൈഫ് എന്ന് മാത്രം കൊടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ ആ ഓഫീസർ മുമ്പ് വന്ന ആൾക്കാർക്ക് കൊടുത്ത ആ ഒരു ബഹുമാനം ആ സ്ത്രീക്ക് കൊടുക്കുന്നില്ല. കാരണം ഇവർക്ക് പറയത്തക്ക ഒരു ജോലിയില്ല, ജോലിയോ പദവിയോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഓഫീസർ അതിനനുസരിച്ചുള്ള പരിഗണന മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കിട്ടിയ പരിഗണന അവർക്കും കിട്ടുന്നില്ല. അവർക്ക് വളരെ സമയം ഓഫീസിൽ ചെലവഴിച്ചതിന് ശേഷം മാത്രമാണ് അപേക്ഷ പരിഗണിച്ചുള്ള എന്ന കാര്യം സ്വീകരിച്ചത്. അങ്ങനെ ആഴ്ചകളൊക്കെ കഴിഞ്ഞ് വേറൊരു ഓഫീസിൽ മുമ്പ് കൊടുത്തിരുന്ന അപേക്ഷയുടെ തുടർന്നുള്ള കാര്യത്തിന് വേണ്ടി പോകേണ്ടി വരുന്നു. അതിനാൽ മുമ്പ് പോയ ഓഫീസിലൊരു വീട്ടമ്മ മാത്രമായതിൻ്റെ പേരിൽ നേരിട്ട അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ അവർ ഇത്തവണ ഒന്ന് ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്തു. ഓഫീസിൽ ചെന്ന് അവരോട് നിങ്ങളുടെ ജോലി എന്താണെന്ന് ഓഫീസർ ചോദിക്കുന്നുണ്ട്. ഒരു സ്ത്രീ പറയുകയാണ്, I am a researcher in a child development, nutrition and human relation എന്നാണ്. അപ്പോൾ അതിനർത്ഥം ഞാനൊരു ഗവേഷകയാണ്, കുട്ടികളുടെ വളർച്ച, പോഷകാഹാരം, മനുഷ്യബന്ധങ്ങൾ ഇവയൊക്കെയാണ് ഞാൻ ഗവേഷണം ചെയ്യുന്നതെന്ന്. അപ്പോൾ ശരിക്കും ഒരു മാതാവിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കാര്യവും കുടുംബ ബന്ധങ്ങളൊക്കെ നോക്കുക എന്നാണല്ലോ. അപ്പോൾ ഇത് കേട്ട ഓഫീസർ എഴുന്നേറ്റ് നിന്നിട്ട് അവർ ഏതോ വലിയൊരു പദവിയിലിരിക്കുന്ന സ്ത്രീയാണെന്ന് വിചാരിച്ചു. എന്നിട്ട് ബഹുമാനത്തോട് ചോദിച്ചു, മാഡം ഈ പദവിയിൽ എന്തൊക്കെ ജോലിയാണ് ഉള്ളതെന്ന്. അപ്പോൾ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ ഗവേഷണം എന്ന് പറയുന്നത് വളരെ വർഷം നീണ്ടു പോകുന്നതാണ്. അപ്പോൾ ഒരു മാതാവിന് റിട്ടയർമെൻറ്റ് ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് രണ്ട് ബോസാണുള്ളത്. ബോസ് എന്ന് ഉദ്ദേശിച്ചത് രണ്ട് മക്കളെയാണ്. അതായത് പിന്നെ ഇത് തൻ്റെ മുഴുവൻ കുടുംബത്തെയും ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു സ്ത്രീ പറയുന്നത്. എനിക്ക് രണ്ട് ബഹുമതികളുണ്ട്. പിന്നെ എൻ്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് സാമൂഹ്യശാസ്ത്രത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള ഭാഗമാണെന്നാണ്. അപ്പോൾ ഇതെല്ലാം അമ്മമാരും അംഗീകരിക്കും. കാരണം സമൂഹത്തിൽ തൻ്റെ കുടുംബം നന്നായി ജീവിക്കണം എന്നുള്ളതാണല്ലോ ആ ഒരു ഹൗസ് വൈഫിൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു ദിവസം 14 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യും. പിന്നെ ചിലപ്പോൾ 24 മണിക്കൂർ തന്നെ തികയാതെ വരുന്നുണ്ട്. അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ജോലിയാണ് മറ്റുള്ള ജോലിയേക്കാൾ ഞാൻ ചെയ്യുന്നതെന്നാണ് ആ ഒരു സ്ത്രീ പറയുന്നത്. അപ്പോൾ എൻ്റെ ജോലിയുടെ പ്രതിഫലം പണമല്ല, മാനസിക സംതൃപ്തിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ടിട്ട് ഓഫീസർ എന്ന് വിചാരിക്കുന്ന വലിയൊരു പദവിയിലാണ് ഈ സ്ത്രീ ഉള്ളതെന്ന്, മുമ്പിലിരിക്കുന്നത് ആ ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ ബഹുമാനത്തോടെ അവരെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അവരെ വാതിൽക്ക് വരെ കൂടെ ചെന്ന് യാത്രയാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജോലി, അപ്പോൾ അവർ വിചാരിക്കുകയാണ് എൻ്റെ ജോലിയെ പുതിയൊരു വീക്ഷണത്തോടെ അവതരിപ്പിച്ച വലിയൊരു ബഹുമാനവും പദവിയൊക്കെ തനിക്ക് ലഭിച്ചു എന്ന്. അങ്ങനെ ആ ഒരു സ്ത്രീ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ശരിക്കും മാതാവ് എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിൻ്റെ സുപ്രധാനമായ സേവനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഒരു അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ വിശാല അർത്ഥമുള്ള തൻ്റെ ജോലിയിൽ താൻ അഭിമാനം കൊള്ളുന്നു എന്ന് അവർ സ്വയം വിചാരിക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ തൻ്റെ വാതിൽക്ക് ഒരു ചെറിയ നെയിം പ്ലേറ്റ് ഉണ്ടാക്കി അതിൽ ഇങ്ങനെ എഴുതുന്നു, മാതാവ് ഇതിലും വലിയ തലക്കെട്ട് വേറെ ഇല്ല എന്ന്. ശരിയാണ്, എല്ലാവരും വലിയ പദവിയും മാറ്റമൊക്കെ നേടുമ്പോൾ ഒരു മാതാവ് അല്ലെങ്കിൽ വീട്ടമ്മ നേടുന്ന പദവി അതിലും വലിയതാണെന്ന് അഭിമാനിക്കണം. കാരണം മറ്റുള്ള ജോലിയേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമാണ് ഈ ഒരു മാതാവ് ചെയ്യുന്നത്. അപ്പോൾ സ്നേഹം കൊടുത്തും പ്രതിഫലം ഇല്ലാതെ ചെയ്യുന്ന, സന്തോഷത്തോടെ കുടുംബത്തെ നയിക്കുന്ന ഈ പദവിയേക്കാൾ ഏത് പദവിയാണ് വേറെ ഉള്ളത്? അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മാതാവിന് ഒരുപാട് ജോലികളുണ്ട്. ഒരു ഹൗസ് വൈഫ് എന്നൊരു വാക്കിൽ ഒതുങ്ങുന്നതല്ല ഒരു മാതാവിൻ്റെ ജോലി. കുടുംബം മൊത്തമായി നോക്കണം, മക്കളെ നോക്കണം, പിന്നെ വീട്ടിലെ ജോലികൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യണം. അതിനൊരു പ്രതിഫലം ഇല്ലാതെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ മറ്റുള്ള ഏത് പദവിയേക്കാളും നല്ലൊരു പദവിയാണ് മാതാവ് എന്നൊരു പദവിക്ക്, അല്ലെങ്കിൽ അമ്മ എന്ന പദവിക്ക്, അല്ലെങ്കിൽ വീട്ടിലെ ഉത്തരവാദിത്തം ചെയ്യുന്ന ഒരു ഹൗസ് വൈഫ് എന്ന പദവിക്ക്. അപ്പോൾ ഈ ഒരു പദവി ഉള്ളത് കൊണ്ട് മാത്രം ജോലി, അതായത് ഒരു ഓഫീസിൽ നേരിട്ട ചെറിയ അവഗണന പോലും മാറ്റിയെടുക്കുകയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അതിന് ഒരു വിശാലമായ ഒരർത്ഥം നൽകി അവിടെ അവതരിപ്പിച്ചപ്പോൾ ആ സ്ത്രീക്ക് മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ പരിഗണനയാണ് ആ ഓഫീസിൽ ലഭിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നാം ഈ ഒരു സ്റ്റോറിയിൽ മനസ്സിലാക്കേണ്ടത്. പദവി എന്ന് പറയുന്നത്, മാതാവിൻ്റെ പദവി എന്ന് പറയുന്നത് ഏറ്റവും വലിയ പദവിയാണ്. മറ്റേതിനേക്കാളും വലിയ പദവി മാതാവിൻ്റെ പദവി തന്നെയാണ്. അപ്പോൾ അതിനെ ചെറുതായി കാണേണ്ടതില്ല, അത് നമ്മൾ അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സിമ്പിളായി പറഞ്ഞാൽ ഹൗസ് വൈഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെറിയതായിട്ട് കാണുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമ്മളാണ് ശരിക്കും ഹീറോസ്.